നോക്കി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? ഇതാക്കണ പെട്ടി സൂട്ട് കേസൊക്കെ വെച്ചിക്കണ് കേട്ടോ. കേറി നോക്കിയാൽ രണ്ട് പ്രാവശ്യമായി ഓലെ ഇറക്കി വിടണ് ഞാൻ, പിന്നെയും കയറി തന്നെ. അപ്പം അതിങ്ങനെ നോക്കി നിന്നപ്പോൾ ഷൂട്ട് ചെയ്താട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഈ ആ പെട്ടിമലും കയറി ആ കോണിമ കൂടെ അങ്ങനെ കയറി പോവും. ഒന്നാമത് അഴിയൊന്നും ഇല്ലായിട്ട് പേടി തന്നെയാണ് കോണിക്ക് കേട്ടോ. അടുത്ത ആള് പോണുണ്ട് കേട്ടോ. ഇതന്നെയാണ് ഓർക്ക് സ്ഥിരം പരിപാടി തന്നെയാണ്. ഞാൻ ഇപ്പം രണ്ട് മൂന്ന് തവണ താഴത്തേക്ക് എടുത്തിട്ടിക്കണ്. അപ്പം പിന്നെ അങ്ങനെ എടുക്ക കയറി പോണണ്ടപ്പം ഞാനൊന്നാണ് വീഡിയോ എടുത്താട്ടോ. മിന്നുമ്മാൻ്റെ പണി തന്നെയാണ്. പൊന്നുമ്മ പിന്നെ കയറാനൊരു പേടിയാണ് കേട്ടോ. പൊന്നുമ്മാക്ക് അങ്ങനെ വല്ലാതെ അങ്ങോട്ട് കയറുമൊന്നുമില്ല. കയറിയാൽ അങ്ങനെ കയറി പോവും ചെയ്യും. എന്താന്നോ കയറി പോയിക്കാണ്ട് ആ സ്റ്റെപ്പും വന്ന് ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് താഴേക്ക് ഇങ്ങോട്ട് ഊര വെക്കൂട്ടോ. അങ്ങനെ വെക്കുമ്പോൾ തല അടിച്ച് കാണ്ട് ഒന്നായിട്ട് താഴേക്ക് വീഴുമല്ലോ. ആ ഒരു പേടിയാണ്.
ഇവിടെ വാ കുട്ടി മനുഷ്യത്തിയെ.
പിന്നെന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ മക്കളെ? പെരുന്നാൾ വ്ളോഗൊന്നും ഇല്ലേ താത്താന്ന് ചോദിച്ചിരുന്നു. പെരുന്നാൾ വ്ളോഗൊന്നും ഇല്ലട്ടോ മക്കളെ. ഞങ്ങൾ ആ ചോറ് തിന്ന് കണ്ട് അങ്ങനെ ആഘോഷിച്ചു. ഒന്നാമ മക്കളെയും കൊണ്ടൊന്നും പുറത്ത് പോയിട്ടില്ല, നല്ല ചൂടുമാണ്. പിന്നെ പോലും കൊണ്ടൊക്കെ പുറത്ത് പോവുക പറഞ്ഞാൽ ഒരു മെനക്കെട്ട പടിയാണ്. അപ്പം ഇൻഷാ അള്ളാ പോണം. അപ്പം ഇതാക്ക് നമ്മളെ പൊന്നുമ്മ നടക്കുന്നുണ്ട് കേട്ടോ. പൊന്നുമ്മ ഉഷാറായി നടക്കുന്നുണ്ട്. മിന്നുമ്മയാണ് കേട്ടോ. മിന്നുമ്മ വല്ലാതെ നടക്കും. ഇപ്പം മുട്ടുത്തൽ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയും ഒരു വടി കൊടുത്തള ഷെയ്മോളെ അറിയാം. അപ്പം എന്താന്നോ വല്യന്മാര് നടക്കണ മാതിരി നടക്കുകയാണേ.
ഇങ്ങനെ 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 പോവാണ്.
ഏ എന്ത് ഇവിടെ ക്ലാസ് പൊട്ടണ പണി തന്നെയല്ലേ, എന്നും തന്നെ പണി. ക്ലാസ് പൊട്ടിച്ചണ പണിയാണേ ഓൽക്ക്. ചായയും വെള്ളം കൊടുന്നുകാണ്ട് ഇവിടെ വെക്കും, എന്നിട്ടാണ് പൊട്ടിച്ചും. അതന്നെ. ഏ അതിൽ പറ്റോ? അതിന് പൊട്ട അവിടെ അപ്പുറത്ത് കൊടുക്കലൊക്കെ എടുത്തിട്ടിക്കും. ആ ടൗസറിന് ഓട്ടം ഉണ്ടെങ്കിൽ ആ വളഞ്ഞിട്ട് കണ്ടാണ് ഒട്ടിച്ചളാ. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ച് ഇത് കമൻറ്റ് ബോക്സ് ഓഫ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ മോണിറ്റേഷൻ കിട്ടൂല. ഇല്ല, ഞാനോട് ഞാൻ പറയലുണ്ട് ടൗസർ ഇടും എപ്പോഴും ഇടണമെന്ന്. ടൗസർ ഇടും തന്നെ ഓട്ടെല്ലാം കീറിയ ഇടും. ആ വീഡിയോ എടുക്കണ ടൈമിൽ അങ്ങനെ എടുത്തിട്ടാൽ ആകെ എരപ്പാരം. ദാ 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 തല്ലൂടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ മക്കളെ. മക്കളെ വിശേഷങ്ങളൊക്കെ ഇത്തിരി കാണിച്ചു തരാം. അപ്പം ഒന്ന് പായസമൊക്കെ വെക്കുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി കാണും. ചെറുപയറിൻ്റെ പരിപ്പ് പായസമാണ് കേട്ടോ. അതപ്പം നമുക്കന്ന് കിറ്റിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ ലേശം ചക്കര റിതുവിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ചക്കര കുത്തി പാർന്നുകാണ്ടേ ലേശം ഉണ്ടാക്കട്ടെ പായസം. പായസത്തിൽ പാലൊന്നല്ല കേട്ടോ പാരുന്നത്. ഞാൻ ചെറുപയർ പരിപ്പിൻ്റെ പായസത്തിൽ ലേസേ തേങ്ങാപ്പാലൊക്കെയാണ് പാരുന്നത്. നല്ല രസമാണ് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയാൽ കേട്ടോ. എല്ലാ പെരുന്നാൾക്കും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് അധികം ഉണ്ടാക്കൽ. ഈ പെരുന്നാൾക്ക് അട ഉണ്ടാക്കിട്ടോ.
അവിടെ കുടിയിലും അങ്ങനെ തന്നെയാണ് അല്ലേ അമ്മ? ഏ തേങ്ങാപ്പാൽ കറന്നുകാണ്ട് ചെറുപയർ പായസത്തെ പായസമല്ലേ അമ്മ എപ്പോഴും ഉണ്ടാക്കല്? ഉമ്മ എപ്പോഴും അങ്ങനത്തെ പായസമൊക്കെ ഉണ്ടാക്കല് കേട്ടോ. ഉമ്മാക്ക് ഇപ്പൊ ഒത്തിനും വെജ്ജ പായസവും അതേപോലെ ബിരിയാണിയൊക്കെ നല്ലോണം ഉണ്ടാക്കും. കാക്കു അറിയും ഉമ്മാക്ക് വെജാതെ തുടങ്ങുന്ന എൻ്റെ അമ്മാക്ക് നല്ലോണം ഉണ്ടാക്കാൻ വെച്ചിനി. ഇപ്പൊ വെജാതായപ്പോ ബിരിയാണിയൊക്കെ മറന്നിക്കണ്, ബിരിയാണിൻ്റെ ടേസ്റ്റൊക്കെ അറിയും.
അച്ചടിച്ചു നോക്കി, അച്ചടിച്ചിക്കണ്.
എന്താ ചെടിച്ചാ
കുട്ടി
നെനുവിൻ്റെ ടൗസർ എടുത്തിടാതെ പോയിക്കാ. ഓല് വീഡിയോ ഇടാൻ നേരത്ത് ഓല് കീറിയ മാറിയൊക്കെ ഇടുക. അപ്പം ഞാൻ പറയും നല്ല ടൗസറും കുപ്പായം ഇടി മക്കളെ പറയുമ്പോഴേ അപ്പം കിട്ടണ എടുത്തോണ്ടിരും. അപ്പം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മക്കളൊക്കെ നടക്കല് തുടങ്ങിയില്ലേ? എത്ര ചെറുപ്പത്തിലാ കണ്ടതില്ലേ നമ്മള്. മൂന്ന് മാസം ആവണുള്ളൂ കേട്ടോ. അപ്പോഴാണ് നിങ്ങൾ കണ്ടതില്ലേ നമ്മളെ ഉദയമേ പറഞ്ഞാണ്ട് ആ പാട്ട് ഇറങ്ങിയ ടൈ ടൈമിലേ അന്നാണല്ലേ നമ്മൾ ആദ്യമായിട്ട് ഷോർട്സ് ഇടുന്നതും തിരക്കടില്ലാതൊക്കെ ഒന്ന് വൈറലായി പോലൊക്കെ അല്ലേ. അപ്പം മക്കളെ അതൊരു കോടിയൊക്കെ ആകാനായിട്ടോ അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ ഷോർട്സ് നമ്മളെ ഇതിൽ നമ്മളെ സാധാ യൂട്യൂബിൽ എഴുപത്ത എഴുപത്തെട്ട് ലക്ഷമൊക്കെ കടന്നിട്ടുണ്ട്, എഴുപത്തഞ്ച് ലക്ഷമൊക്കെ. നമ്മളെ സ്റ്റുഡിയോയിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിൻ്റെ മേലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോടി അടിച്ചാൻ പോവുകയാണ്. അപ്പം നിങ്ങളൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് ആയത് അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും ചോദിച്ചിരുന്നു ഷോർട്സിന് പൈസ കിട്ടുമോ? ആ ഷോർട്സിന് ലേശം പൈസയൊക്കെ തരുന്നുണ്ട് കേട്ടോ, ഡോളറൊക്കെ തരുന്നുണ്ട്.
അത് കൊട്ടി പടിഞ്ഞു.
അങ്ങനെ വല്ലാതെ ഒന്നും തരൂല, എന്നാലും അത് നല്ലോണം കയറിപ്പോയതുകൊണ്ടേ യൂട്യൂബ് തന്നെ നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ ഷോർട്സ് കേട്ടോ.
രണ്ടുമില്ല.
അപ്പം ഇതാക്കണേ മക്കളെയൊക്കെ കണ്ടില്ല നിങ്ങള്? ശർക്കര കിട്ടിയില്ലടാ, നാല് മണിയായിട്ടും ശർക്കര പീടിക തുറന്നിട്ടില്ല, പീടിയൊന്നും തുറന്നിട്ടില്ല.
പീടിക ഒന്നും തുറന്നിട്ടില്ല.
അപ്പം പെരുന്നാളായിട്ട് സിബിലെടുക്കാ പോയി ടൂർ അയക്കുക പെണ്ണുങ്ങളെയും കൊണ്ട്.
അവർക്ക് പോയോ? അവന്റെ പെണ്ണുങ്ങളെ കൊണ്ട് ടൂറേക്കും.
ആ തിരക്കടിയില്ല. അപ്പം പീടിക എന്നാലും തൽക്കാലേ മറ്റേ ഈ ചക്കര വാങ്ങിക്കൊടുന്ന അപ്പുറത്തെ പീടിയിൽ നിന്ന് വാങ്ങിക്കൊടുന്നു കേട്ടോ.
പൈസ ഉണ്ട് കയ്യില്.
ശർക്കരയും ചെറുനാരങ്ങയും വാങ്ങിക്കൊടുന്നു.
പൊന്നുണ്ടോ? പൊന്നുണ്ടോ? ഞങ്ങള് പോയി, ഞങ്ങള് പോയി.
പൊന്നൂനെ കൊണ്ടുപോവാ.
ടാറ്റ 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 ടാറ്റ.
പൊന്നാ ഇക്കാക്ക അവിടെ ഏ ടാറ്റാ.
ചിരിച്ച അതാ മിന്നാക്കി ഞങ്ങളെ പാവാട പിടിച്ച് വലിച്ചിട്ട്
റിതുവാ താത്തമാരൊക്കെ ചോദിച്ചാണ് പെരുന്നാൾ വ്ളോഗ് എന്താ ഇടാത്തതെന്ന്. ഇനി എങ്ങനെ പെരുന്നാൾ വ്ളോഗ് ഇടുക അറിയില്ലേ, അതാ ചോദിച്ചേ. പെരുന്നാൾ വ്ളോഗ് ഞാൻ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി അല്ല മന്ത ചോറൊക്കെ കൊടുന്നുകാണ്ട് നമ്മൾ തിന്നില്ലേ, ആ വ്ളോഗ് ഇട്ടിക്കണ്. അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ വ്ളോഗ്? എവിടേക്കലൊക്കെ പോണ വ്ളോഗാരോ?
നമ്മളൊന്നും പോയില്ലല്ലേ?
ആ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല കേട്ടോ മക്കളെ. ഇൻഷാ അള്ളാ എവിടേക്കലൊക്കെ പോകണം.
കാക്കൊന്ന് പോയി വന്നു.
ഉമ്മമ്മ വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു, പോയില്ല കേട്ടോ. നമ്മള് കുട്ടികളെയൊക്കെ കൊണ്ട് മാനുക്കാക്കാൻ്റെ വണ്ടിക്ക് ഒഴിവില്ല, ബ്രേക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മാനുക്കാക്കാൻ്റെ വണ്ടിക്ക് ഒഴിവില്ലായിട്ടേ പിന്നെ ഞാനും കാക്കുന്നേരെ ബൈക്കുമ്മലൊന്ന് മമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നു കേട്ടോ. അമ്മായിൻ്റെ അടുത്തും മമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നു. വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പോയെന്നു.
കാക്ക പോയല്ലോ, നമ്മള് പോയില്ല.
നമ്മൾ പോയില്ല കാരണം നിങ്ങളെയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വണ്ടിയും കന്നൊക്കെ വേണേ.
നമുക്ക് ബസ്സിൽ പോവാ.
അതല്ല, കാക്ക
ബസ്സിൽ പോവാ ബസ്സില്.
കാക്ക കോഴിക്കോട് കടൽപ്പുറം കാണാൻ പോയി. ഏ ബസ്സിലോ?
ബസ്സിൽ പോവാ, ബസ്സിൽ.
ഉമ്മ ഉമ്മ ഇങ്ങട് ഇത് നമുക്കുണ്ടല്ലോ ഉമ്മ, നമുക്ക് ടൂർ ബസ്സിലേ എന്താ ലൈറ്റ് എത്തണ പോയാലോ?
നിങ്ങളെ ബസ് ബസ് കയറ്റൂല. ലൈറ്റ് എത്ര ബസ്സിൽ കയറിയേ?
ടൂർ ബസ്
ടൂർ ബസ്സിലല്ലാത്ത ബസ്സിലൊക്കെ ഉണ്ട് സഫേ ലൈറ്റ്.
ആ ലൈറ്റ് അല്ല, രാത്രി ലൈറ്റ്.
പുതിയ സബ്സ്ക്രൈബർ ആണ് താത്ത എന്ന് പറഞ്ഞു. കുട്ടികളെ പേര് പറഞ്ഞുതരുമോ ചോദിച്ചിന്ന്. ഏറ്റ കുട്ടികളെ പേര്
പൊന്നു മിന്നു അല്ലേ?
പൊന്നും മിന്നും അല്ല കേട്ടോ, നഷ്വ. നഷ്വ. പിന്നെ ഇത് നഷ്മ കേട്ടോ, നഷ്മ.
പീടി പോയാലോ അതിൽ പോയിക്കോ.
പിന്നെ ഇതിലെ വരുന്നുണ്ട് കേട്ടോ സിൻഡ്രല. സിൻഡ്രല സ്ഥലം എന്തിച്ചാ? ആ ഇങ്ങോട്ട് വന്നിച്ചേ.
ട്രൗസർ ട്രൗസർ എടുക്കാം.
ഞാനേതായാലേ ഉമ്മാ,
ലീനുമ്മയാണ്. ലീനുമ്മാനെ വിളിച്ചത് എന്താ? സിയ ഫാത്തിമ. ഇതാണ് ഇച്ചുമ്മ, സഫ ഫാത്തിമ.
സഫ ഫാത്തിമ.
എൻ്റെ പെട്ട പേരാട്ടോ അവൾക്ക് സഫ ഫാത്തിമ. ഓള് എന്നും വെജായി കുട്ടിയായിനി. അപ്പം എൻ്റെ ഞാൻ പറഞ്ഞ പേരിട്ടാൽ മതി. ഇച്ച് പത്ത് പേരക്കുട്ടികളായിക്കണ്, ഇപ്പോഴും ഞാൻ പറഞ്ഞ പേരിടുന്നില്ല ആര്. അപ്പം ആൾക്ക് ഒന്നാമത്തെ പേരക്കുട്ടിയായെന്ന് പറയൽ തുടങ്ങിയ കേട്ടോ. അപ്പം സഫ ഒരു പഴയ പേരാണ് പറഞ്ഞാണ്ടേ ഞാൻ പറഞ്ഞ ആണ് ഇട്ടാൽ മതി. കാക്കു പറഞ്ഞ അതാണ് ഇട്ടാൽ മതിയായിരുന്നു. അവളന്ന് എന്നൊരു സുഖമില്ലാത്ത കുട്ടി പോലെ ആയിരുന്നു.
അതിന് അന്ന് ഇപ്പച്ചില്ലായിരുന്നല്ലോ.
ആസ്മ ആസ്മയൊക്കെ ആയിട്ട് ഇതാകണം കേട്ടോ.
ഞാനേതായാലേ പീടി പോയാലോ.
ഇത് ഷൈഹ ഫാത്തിമ ഷൈഹ.
അല്ലമ്മ, അന്ന് ഇപ്പച്ചില്ലായിരുന്നല്ലോ.
ഷൈമോളെ വിളിച്ചും ഇന്ന കുട്ടിയേന്നും വിളിച്ചു കേട്ടോ. എൻ്റെ ഏട്ടത്തി ഇന്ന കുട്ടിയേന്നൊക്കെ വിളിച്ചു.
ഉമ്മ
ഇന്നറിയത് മോനാ
ആ ഓനെ റിതു മോന് മുഹമ്മദ് റിദാനെ എൻ്റെ അമ്മ മുത്തുമാനെ വിളിച്ചുട്ടോ.
മുത്തുമോനെ മുത്തുമോനെ
എൻ്റെ അപ്പ കൊച്ചുവാവയെന്ന് വിളിച്ചിരുന്നു, ഇപ്പം മരിച്ചു പോയിട്ടോ.
കൊച്ചു കൊച്ചോനെ കൊച്ചോനെ
അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ.
കൊച്ചുവല്ല.
ഞാൻ ഏതായാലും പായസം ഉണ്ടാക്കിയിട്ട് പായസം കാണിച്ചു തരട്ടോ മക്കളെ.
ആയിക്കുട്ടിയെ ആയിക്കുട്ടിയെ
എല്ലാരും കാട്ടിക്കാണ്ട് വ്ളോഗ് ചെയ്യ് താത്താ പറഞ്ഞിനി. ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല. അതാണ് പിന്നെ കഥല്ലേ. ഇതാക്കണ് ഇവിടെ ഇങ്ങനെ ഒരു കുഴിയില്ലത് പൊന്നാ.
പൊന്ന ഇല്ലാത്തത് മിന്ന.
ഞാൻ പീടി പോയാലോ.
ആ ചക്ക നോക്കേ, ശർക്കരയും വാങ്ങിക്കോ, അരക്കിലോ ശർക്കര വാങ്ങിക്കോ, രണ്ട് ചെറുനാരങ്ങയും വാങ്ങിച്ചോ കേട്ടോ.
ഇമ്മ ഉമ്മമാക്ക് ഒത്തക്കാണം. ഇമ്മക്ക് ഒത്തക്കാണെന്നില്ല ഉമ്മ ഉമ്മമാക്ക്
വത്തക്ക പീടിയൊന്നും തുറന്നിട്ടില്ല.
അവിടെ ഉണ്ട് വാങ്ങിപ്പോന്നു.
ഉമ്മമാക്ക് ബത്തക്കാണ്, ബത്തക്കക്ക് അവിടെ ബത്തക്കല്ലേ? ഏ നിജ് പോണ പീടിയിലൂല്ല ബത്തക്ക?
വേറെ ഫ്രൂട്ട്സ് ഒന്നുമില്ല.
I C ബിയിൽ വരാതെ അങ്ങനത്തെ സാധനം ഒന്നും ആരും കൊണ്ടു നോക്കൂല. അവന് പിന്നെയും കൊണ്ടു നോക്കും സാധനങ്ങളൊക്കെ. ഇപ്പം എന്താ ഇന്നത്തെ വിഷയം? പ്രത്യേകിച്ച് നില വല്ലാത്തൊരു സങ്കടം പറയാണ്ടിട്ടോ മക്കളെ. നമ്മളെ കറുമ്പിക്കോയിനെയും കുട്ടീനെയും കൊണ്ടുപോയിട്ടോ ജന്തു. ഇതൊക്കെ നന്നായിട്ട് അടച്ച് പൂട്ടി കാക്കു ഈ ദാർപ്പായൊക്കെ ഇട്ടിരുന്നു. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്യാല പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കുത്തി തുറന്ന് കാണ്ട് കറുമ്പിക്കോയും കറുമ്പിക്കോയിൻ്റെ കുട്ടീനെയും കൊണ്ടുപോയി. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാൻ അങ്ങനെ പൊന്നു പോലെ കൊണ്ടടക്കുക. എത്രങ്ങാനും കോഴിക്കളുണ്ടായിരുന്നു മക്കളൊക്കെ ജന്തുക്കൾ തിന്ന് കഴിച്ചേട്ടോ. ഇങ്ങനെ കൊണ്ടോലൊന്നുമില്ലായിരുന്നു ഇതിന്ന്. അവിടുന്നും ഇവിടുന്നൊക്കെ നായ്ക്കളും പൂച്ചാളൊക്കെ കുറുക്കന്മാരൊക്കെ പിടിച്ചെന്നല്ലാതെ. ഇതിപ്പോൾ നമ്മളെ എൻ്റെ അവിടുത്തെ മഞ്ചേരിത്തെ പെരയിന്ന് ഒരു കൂട് കൊടുന്നിരുന്നല്ലോ, അതിലായിരുന്നല്ലോ കുറേ കോഴിക്കളുണ്ടായിരുന്നു. അത് കേടന്നപ്പോൾ താഴത്തെ കാക്കൂൻ്റെ അമ്മ ഒരു കൂട് തന്നായിരുന്നു കേട്ടോ. അതിന്നാണ് ഇപ്പം തുറന്ന് കാണ്ടാണ് പിടിച്ചു കൊണ്ടുപോയത്. ആ കുത്തി പൊളിച്ചു കാണ്ട് മക്കളെ ഞങ്ങളാരും അറിഞ്ഞില്ല കേട്ടോ. വല്ലാത്ത സങ്കടം. ഒന്നാമ ഈ ഫാനൊക്കെ ഇട്ടുകാണ്ട് ചൂടത്ത് കിടക്കുമ്പോൾ അറിയില്ലല്ലോ, ഭയങ്കര സങ്കടമായി. ഇത് കണ്ടോ, രാവിലെ എണീറ്റ് വന്നപ്പോൾ ഒക്കെ എന്നാ തിന്നിട്ടുമില്ല കേട്ടോ. ഇത് എന്താ പറയുക, കാല് രണ്ട് കടിച്ചിട്ട് കേട്ടോ. ഭയങ്കര സങ്കടമായി. കാക്കു രാവിലെ കൂട് തുറക്കാൻ വന്നപ്പോഴേ ഭയങ്കര കാക്കു അങ്ങനെ കൊണ്ടിറന്നിരുന്നായിരുന്നു ആ തള്ളനെയും കുട്ടീനെയൊക്കെ കേട്ടോ.
കാല് കടിച്ചിട്ട് അങ്ങനെ മരിച്ചതോ?
കാല് കാല് കടിച്ചിട്ട് അതിൻ്റെ തലക്ക് കടിച്ചുക്കും കുട്ടിയെ. തലക്ക് കടിച്ചാലേ എന്താ ചാവൂലേ. അപ്പം ഇന്നലത്തെ ചക്കൻ്റെ ബാക്കിയാണ് കേട്ടോ, അത് കിട്ടൂല.
തലക്കൊന്ന് കടിച്ചു കിട്ടണൂല. നമ്മ കത്തിയല്ലേ, കത്തി അവിടെ ഇവിടെ കൊണ്ടുപോയിട്ടിട്ടേ
കത്തിയോലേ അതും ഇതൊക്കെ എടുത്തുകാണ്ട് അവിടെയും ഇവിടെയും കൊണ്ടുപോയിട്ട് വന്നിട്ട് ഉള്ളി അരിഞ്ഞ നേരത്ത് കത്തി കാണൂല.
ചക്കര.
അയ്യോ, അത് കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്.
കുട്ടി കൂട്ടോ ചുമ്മാ നീങ്ങുന്ന.
എനിക്ക് പേടി.
നീച്ചമ്പോ പറയോണ്ടി പിന്നെ വീഡിയോയിൽ എന്നും ഉമ്മാക്ക് മുഖാന ഇടമുള്ളൂ പറയും. ഉമ്മാനോട് കൊണ്ടേ ഇരുത്തിക്കണ്, പറഞ്ഞ കേക്കൂല ഉമ്മ. അപ്പ നീച്ചു കുട്ടികളെ മാതിരിയാണ്. ആ സുന്ദരൻ സുന്ദരൻ തേങ്ങ തരണ്ട്. ഞാൻ ഇപ്പൊ വരട്ടടാ, നിസ്കരിച്ച് വരട്ടാ പറഞ്ഞപ്പോ എന്റെ കുട്ടി തേങ്ങയൊക്കെ ചരി തരുന്നുണ്ട്. സുക്കൂറ് സുക്കൂറ് സോപ്പിടാണേ പന്തടിച്ചാ പോകാനേ. നോൻപൊക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ ഇച്ചിരി പായസമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് കരുതിക്കാണ്ടേ അങ്ങനെ തേങ്ങ ഒന്നും കൂടി പൊളിച്ചോണ്ടട്ടെ.
ആ അതിന്റെ പൊന്നുമ്മ ചരണ്ടും പൊന്നുമ്മ ചരണ്ടും.
ഏ തേങ്ങ ഏ പൊന്നുമ്മ ചണ്ടൂല. അത് അത് വരണ്ടേ
കൊയങ്ങി കൊയങ്ങി. മാ മാ
സൈമോളെ, ആ ചക്ക അവിടെ ആക്കട്ടോ, എനിക്ക് ഞാൻ തരാം. അതൊക്കെ അടുത്തൊരു വൃത്തിയാക്കിക്കൊണ്ടി. കത്തി എവിടെ? ഇതിന്റെ കത്തി കാണാല. കത്തിക്ക് എത്രയാന്ന് ചോദിച്ചിരുന്നു. ഇരുന്നൂറ്റി അമ്പതൊക്കെ തോന്നുന്നു കേട്ടോ, ഓർമ്മയല്ല മക്കളെ.
തോന്നി.
മടല് പറഞ്ഞപ്പോ ഞാൻ കൊറേ ആലോചിച്ചു കേട്ടോ, എത്തപ്പ മടലിന് എന്താ വില ചോദിച്ച്.
രണ്ടാം ക്ലാസ്സിലാണ്.
നമ്മൾ ഈ മട്ടലൊക്കെ ഉണ്ടാവുമല്ലോ, അതിനാണ് എഴുതിയ കൊറേ ആലോചിച്ച്. പിന്നെ കാക്കു അറിയാം എന്നോട് മടല് പറയണ ചിലപ്പോ കത്തിക്കാരം പുറത്തു പോകാറുണ്ട്.
ഒരാളെ പോരാ.
കത്തിക്കാണെങ്കിൽ ഇരുന്നൂറ്റി എൺപതോ മുന്നൂറൊക്കെയാണ് കേട്ടോ, നല്ല വില ഉണ്ട്. ഞാൻ അതിനോട് പറഞ്ഞപ്പോ പെരും വിലല്ലേ ഞാൻ.
ഇത്
ദാ ഇത് മുറിച്ചേ, കത്തി എവിടെയാ? വല്ലാത്തതാണല്ല നിന്റെ കൂതിരത്ത് ഏകുന്നോനെ
രാജകുമാർ.
ചൂട് തരണം.
എന്റെ ജല്ല ജലാലായ തമ്പുരാനേ.
രാജകുമാർ. അപ്പോഴായി.
ഓണായില്ലടാ, നീ ഇൻചാർജ് ഏറ്റെടുക്ക്. ക്യാമറ ഇടക്കിടക്ക് ഓഫ്. ക്യാമറക്ക് എന്തോ കേട്. ഞാൻ തേങ്ങ കജ്ജോണ്ട് വെജേ, കജ്ജോണ്ട് വെജായിട്ടാണടാ. ക്യാമറ നിന്നവ അവരോട് പറഞ്ഞു ഒന്ന് പോയോക്കടാ പറഞ്ഞിനി. അപ്പൊ അതിന്റെ ഇടയിൽ മെല്ലെ മുങ്ങി ഓന്. ഓനങ്ങനെ മുങ്ങിയാ പറ്റുമോ? നമ്മൾ പറയും
വെള്ളം തരും, ദോശയുണ്ട്.
വെള്ളം തരുന്നില്ലാത്ത ഇഷ്ടംപോലെ പൈപ്പിൽ വെള്ളം.
പൈപ്പിലല്ല, ക്ലാസ്സില് അല്ല.
മോഗിളിയ ആ വീഡിയോയില് പെടല്ലോ മോഗിളിയ. ഏ
പെടൂലമ്മ, മോകള് ചെറുതല്ല, അതുകൊണ്ട്.
ട്രൗസർ ഇട് പോയിക്കോണ്ട്.
തണുത്തള്ളം വേണോ?
ഞാൻ ഇപ്പൊ പായസം ഉണ്ടാക്കണം. ഇനിയിപ്പൊ എനിക്ക് തണുത്ത വെള്ളവും ചൂടുവെള്ളം. കറണ്ടില്ല ഇനി മക്കളെ. എപ്പ പോയതാ കറണ്ട്? രാവിലെ പോയതാ കറണ്ട്.
ആ, അവിടെ കുളിച്ചാ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
പടത്ത് പാടപ്പാരം തിരികത്ത് നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
വെള്ളം തരേ ഉമ്മ. കഴിഞ്ഞിട്ടോ? ഒരു തേങ്ങ അരണ്ടി കഴിക്കും. ഏ എന്താ ഇമ്മേ ഇത് മമ്മ കജ്ജ എന്താണ്?
എല്ലാരും അമ്പോ കേട്ടോ. ഇമ്മാനെ കുട്ടി ഉമ്മാനെ കജ്ജ് അല്ല, ഇമ്മാനെ കജ്ജ് വരുത്തായിട്ടല്ല പൊന്നെ, നിങ്ങൾക്കും വേണ്ടിട്ടല്ലേ. ഇച്ച് പായസം ഉണ്ടാക്കാൻ മടി തന്നെയാണ്. ഇജ്ജ് കൂടി തരും കരുതിയിട്ടാണ് ഉമ്മ പായസം ഉണ്ടാക്കാൻ ഒരുങ്ങി. കയ്ജോണ്ട് വെജ്ജ മക്കളെ, വെറുതെ പറയുന്നല്ല കേട്ടോ. വീഡിയോക്ക് എടുക്കൊന്നും വേണ്ട. കജ്ജിന് വെജ്ജ, കജ്ജിന് വെജ്ജ. ഞാൻ എന്താ ഇപ്പൊ കാട്ടുക?
എന്തൊന്നും കാട്ടണ്ട, എന്തും കാട്ടാൻ പറ്റൂല. അന്വേഷിച്ചാണെങ്കിലേ നടക്കാൻ പോലെ പറ്റൂല. ഞാൻ എടുക്കട്ടോ ഇത്.
ആ ഞാൻ കൊണ്ടേക്കോ.
ആ, ഇത് വേണം.
നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായ കേട്ടോ പായസം. ചെറുപയർ കൊണ്ട് പായസം ഉണ്ടാക്കി കഴിഞ്ഞാല് ചെറുപയർ പരിപ്പ് കേട്ടോ. അന്ന് സിലുവിന്റെ കിറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. എന്തേലൊക്കെ വേണ്ടേ? ഇനിയിപ്പോ നോമ്പൊക്കെ കഴിഞ്ഞാൽ അതന്നെ പണി. എത്തേലും കുത്തി കുപ്പിച്ച് കുപ്പിച്ച് ഉണ്ടാക്കണം. അർഹമുറഹിമായ എൻ്റെ നാഥന് കനിഞ്ഞെനിക്ക് തന്നതാണ് ഈ റമളാൻ.
ഉമ്മ പാട്ട് പാടുന്ന കേൾക്കാതെ മാണ്ടി ഞങ്ങൾ പാടുമ്പോ കാക്ക
പാടിയാ ചിലർക്ക് ഇഷ്ടാ, പാടലില്ലെങ്കിൽ ചിലര് താത്ത പാട്ടടിയാൽ ചിലര് പറയും അത് പാട്ട് പാടലിട്ട താത്ത കേൾക്കാൻ തന്നെ ഒരു രസമല്ല. എന്താ ഉമ്മാന്റെ മുത്ത് പോവല്ലേ.
കഴിഞ്ഞോ? ആ മന മുത്തിന് കളിക്കണം.
ഞാൻ കളിച്ചുകാടെ കജ്ജും കാലം കടത്തിക്കാണ്ട് പോരട്ടെ, എനിക്ക് കജ്ജൂല. ഏലക്കായ ഇതിക്കണ്ട് ഇടലട്ടാ, നാല് ഏലക്കായ മക്കളെ അതിലിട്ടാലേ ഓലെ അറിയില്ല അത് കടിച്ചിന് കാരണങ്ങാണ്ടേ പറഞ്ഞു കൊണ്ട്. അപ്പൊ പിന്നെ അതിന് നിക്കൂല. മറ്റേ ഗോതമ്പ് നുറുക്കൊക്കെ നമുക്ക് കിട്ടിയെന്ന് നല്ലോണം പായസം ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ ഗോതമ്പ് നുറുക്കൊന്നും ഓടുന്ന കിട്ടില്ല, ചെറിയ ഒന്നുമില്ലല്ലോ ഇപ്പൊ. എന്താ മിക്സിക്ക് ഇങ്ങനെ ഒരു ഒച്ച? എത്താണ്
കൊള്ളാത്ത ഓട്ടർഷ പത്താൾ പോകുമ്പോ എങ്ങനെ കയറാം?
കൊള്ളാത്ത ഓട്ടർഷ പത്താളൊന്നല്ല റിതാ മുഹമ്മദേ, കൊള്ളണ ഓട്ടർഷ നിറച്ചു പറഞ്ഞിട്ടാ.
അതന്നെ. അവിടെ ഡാൻസ് കളിച്ചാ.
ഇത് ഇത് നോക്കിക്കാ, ഇത് നോക്കിക്കാടാ.
ഉറുമ്പ് കാട്ടിക്കോളോ.
അപ്പൊ ഞാൻ പോയിട്ടമ്മ ഇൻഷാല്ലാ വന്നിട്ട് കാണട്ടോ.
അസ്സലാമു അലൈക്കും.
മുന്തിരിയൊന്നും ഇടുന്നില്ല കേട്ടോ മക്കളെ, അതിൻ്റെ ഇടയിൽ ക്യാമറ ഓഫായി. ആ ആകെ തേങ്ങാപ്പാലൊക്കെ ആകെ നാല് ഭാഗം പോയി. പിന്നെ അതൊക്കെ നന്നാക്കിട്ടോ. നമ്മളാ കിറ്റിലുണ്ടായിരുന്നായിരുന്നു സിലുവിൻ്റെ കേട്ടോ. നമ്മളന്ന് ചോറ് വെച്ചിട്ടില്ലല്ലോ. അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല. അപ്പൊ തുള്ളി ഒന്ന് നെയ്യ് ഉറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നല്ല ടേസ്റ്റ് ആയില്ലേ. അപ്പൊ റെഡി ആയിട്ടുണ്ട്, പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ക്ലാസ്ക്കും വിളമ്പട്ടെ. പായസം വേണോ ശുമ്പാട്ടിക്ക് കേട്ടോ? നമ്മളെ ചെറുപയർ പരിപ്പിന്റെ പായസം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഉടച്ചു കണ്ടാ ഉണ്ടാക്കല്, ഓൽക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ വറവിട്ടിട്ടൊന്നുമില്ല, ഞങ്ങളോട് പറഞ്ഞില്ല, തുള്ളി നെയ്യാണ് ഉറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ വെറും തേങ്ങാപ്പാലാട്ടോ പരിപാടി, പാലൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട് നമ്മളെ ഇത് ചിരണ്ടി തന്നോണ്ടേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ള വീഡിയോ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ടൊക്കെ കാണാം. അസ്സലാമു അലൈക്കും. ഇതാക്കണം നമ്മളെ മിന്നുമ്മ അടക്കപ്പായം കൊണ്ട് വരുന്നു കേട്ടോ. അവളെ കാട്ടി കൊടുത്താണേ. എന്താ എന്താണ് എന്താണ് അക്കപ്പായ ഓടുന്ന പൊന്നൂന് കിട്ടിയത്? എവിടുന്നാ കിട്ടിയത് അടക്കപ്പായോ? പിച്ച പിച്ച വല്യമ്മക്കൊരു ഒരു വടി കൊടുത്താണ് ഈ കുത്തി കുത്തി നടക്കാന്. ആ വേണ്ട വേണ്ട.